എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
നമസ്കാരം. സമയം ഒൻപത് ആറായിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച expiry day pre market updated view ആണ്. അപ്പോൾ മാർക്കറ്റ് ഏകദേശം ചെറിയൊരു പ്ലസ്സിലാണ് നിൽക്കുന്നത്. അതൊന്നൊരു നല്ല പ്ലസ് ആണെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇൻ ബിറ്റ്വീൻ സ്പേസിലാണെങ്കിൽ എന്തായാലും മാർക്കറ്റ് കൺസോളിഡേഷൻ തന്നെയായിരിക്കും. അപ്പോൾ R S I already down ആണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെത്. ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും മാർക്കറ്റ് ഡൗൺ ആണ്. ഒന്നെങ്കിൽ കൺസോളിഡേഷൻ, അതിനുശേഷം ആർ എസ് ഐയും ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും കർവ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ സിയിലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഈ രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തേഴ് പോയിൻറ്റിൻ്റെ അപ്പാണ്. അപ്പോൾ എസ് എം എട്ട് മുട്ടുമോ എന്നുള്ള കാര്യങ്ങൾ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യാവുന്നുള്ളൂ. അപ്പം അതിൽ മാർക്കറ്റ് എപ്പോഴാണ് ഡൗണിലേക്ക് എന്ന് വെച്ചാൽ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് കയറിയ എഗെയിൻ കൺസോൾട്ടേഷൻ സോണിലേക്ക് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തൊന്ന്. ഇപ്പോഴത്തെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ന്യൂട്രൽ ഓപ്പൺ ആകത്തുള്ളൂ എന്തായാലും. സമയം ഒൻപത് ഏഴായിട്ടുണ്ട്, ഏതാണ്ടൊക്കെ തീരുമാനമായിട്ടുണ്ട്. ആറ് പോയിൻ്റാണ് അപ്പായിട്ടുള്ളത്. ന്യൂട്രൽ ഓപ്പൺ തന്നെയാണ് മാർക്കറ്റിൽ. അപ്പോൾ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന്, അതായത് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തെട്ടിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത്, അല്ലെങ്കിൽ ആ വോളിയം ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്താറ് എസ് എം എ, അതിന് മുകളിലോട്ട് വന്നാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തെട്ട്.
ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനെട്ടിനും ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് താഴത്തോട്ട് പോയാൽ മാത്രമാണ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തൊന്നിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ രണ്ട് ലെവലും ഒരേപോലെ ഹിറ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തൊന്നിനും ചാൻസ് ഉണ്ട്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ചിനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഏത് ഭാഗത്തേക്കാണ് എന്നുള്ളത് ആദ്യത്തെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടേ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ചെറിയ ടൈം ഫ്രെയിം വെച്ചിട്ടാണ് ഞാനിന്ന് നോക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മാർക്കറ്റ് കൺസോളേഷൻ ആണ്, കൺസോളേഷനായിട്ടുള്ള ചാൻസാണ് കാണുന്നത് മെജോറിറ്റി. മുകളിലോട്ട് പോയാലും കൺസോളേഷനാണ്, താഴത്തോട്ട് പോയാലും കൺസോളേഷനാണ്. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് മണി വരെയുള്ള ഒരു പത്ത് പോയിന്റ് എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ള കാര്യങ്ങളാണ് മെജോറിറ്റി നോക്കുന്നത്. ഒന്നെങ്കിൽ രണ്ട് ഒരേ പ്രൈസ് റേഞ്ച് ഉള്ളത് അല്ലെങ്കിൽ ഒരേ ലെവലിൽ നിൽക്കുന്നത് എടുത്ത് ഹെഡ്ജ് ചെയ്തിട്ട് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് ഒരേ ടൈമിൽ എടുക്കുക, ആദ്യത്തെ ടൈമിൽ എടുത്തിട്ട് കാര്യമില്ല, കാരണം ക്വിക്ക് ഡി കെ ആയിരിക്കും ആദ്യം വരുന്നത്. ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ സിയും പിയും ഒരേപോലെ എടുക്കാം, എന്നിട്ട് അത് ഹെഡ്ജ് ചെയ്ത് വെക്കാം. ഒരെണ്ണം പ്രോഫിറ്റ് നല്ല മൂവ്മെൻറ്റ് കിട്ടിയ ഒരെണ്ണത്തിന് ഓവർകം ചെയ്ത് പ്രോഫിറ്റ് നിൽക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം പ്രോഫിറ്റ് കൊടുത്തിട്ട് മറ്റേത് ആവറേജ് ചെയ്ത് കയറ്റാം, അല്ലെങ്കിൽ തിരിച്ച് പകുതി കയറി വരുമ്പോൾ പ്രോഫിറ്റ് ആവും. അങ്ങനെയുള്ള കലാപരിപാടികളാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ പ്ലാൻ ചെയ്ത് തന്നെ കറക്റ്റായിട്ട് അങ്ങനെ അപ്ലൈ ചെയ്യുമെന്നല്ല, മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ മാറി മാസീവായിട്ടുള്ള ബ്രേക്ക് ഔട്ട് കിട്ടാനായിട്ടുള്ള ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ഡെൽറ്റ വാല്യൂ കൂടുതലെടുത്തിട്ട് ഹോൾഡ് ചെയ്യും. ഒരു പത്ത് പോയിൻറ്റ് കയറ്റി ട്രെയിൽ ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ഇത്തരം പ്ലാനുകൾ തയ്യാറാക്കി വെക്കുന്നത് ആ സമയത്ത് പിന്നെ അനലൈസിങ്ങിന് പോകാനായിട്ട് പറ്റത്തില്ല. അതാണ് ഇപ്പോഴേ അനലൈസ് ചെയ്ത് എല്ലാ പ്ലാനുകളും നോട്ട് ചെയ്ത് വെക്കുന്നതിൻ്റെ റീസൺ. അപ്പം ക്വിക്കായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ആ ഇന്ന പോലെ തീരുമാനിച്ചതാണല്ലോ, ഇന്ന പോലെ എടുക്കാം എന്നുള്ളൊരു ക്വിക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും. നേരെ മറിച്ച് ഒന്നും ബ്ലാങ്കായിട്ടാണ് മാർക്കറ്റിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞ പോലെ നമ്മൾ സാറ്റൊക്കെ കളിക്കുമ്പോൾ എണ്ണുന്ന പോലെ എണ്ണിയിട്ട് സിയും ബിയും സെലക്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതിൽ കാര്യമില്ല. ഒരു ധാരണ ഉണ്ടാവുക, ആ ധാരണയിൽ എടുക്കുക. ധാരണ ഓപ്പോസിറ്റ് പോയോ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് എക്സിറ്റ് ചെയ്യുക, that's all. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. നിൽക്കുന്ന ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലേക്ക് വന്നാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്താറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തെട്ട്. അപ്പോൾ എപ്പോഴാണ് ഞാൻ ഡൗണിലേക്ക് ഫോക്കസ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തെട്ടിന് താഴത്തോട്ട് പോയാൽ മാത്രമേ ഞാൻ ഡൗണിലേക്ക് ആലോചിക്കുള്ളൂ. അത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്തൊമ്പതിലേക്കും ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരത്തി അറുപത്തേഴിലേക്കും ആയിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തെട്ട് ഏരിയയിലെ ക്യാൻറ്റീൻ ക്ലോസിംഗ് ആണ് ഡൗണിലേക്കുള്ള മൂവ്മെൻറ്റ് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നത്. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ.
സ്ട്രൈക്കിൽ ഞാൻ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് എടുത്തു വെച്ചിരിക്കുന്നത്, ലോങ് ഹോൾഡിങ് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ സ്റ്റിൽ ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ അപ്പർ സൈഡാണ്, ട്രെൻഡ് ഇൻറ്റൻസിറ്റി താഴത്തോട്ട് നിൽക്കുകയാണ്. ആ ട്രെൻഡ് ഇൻറ്റൻസിറ്റി മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ആർ എസ് ഐയുടെ കൂടെ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും കയറിയ സിയിലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ആദ്യം ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ വൺ നയൻറ്റി സിക്സ് മുതൽ ടു not eight, പിന്നെ two nineteen, two thirty two, two fifty seven. ഇത് വളരെ ടു ഫോർട്ടി നയൻ, ആ ടു ഫോർട്ടി നയൻ അതൊരു അത്യാവശ്യം നല്ലൊരു റേഞ്ചാണ്. മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ്, ലോട്ടറി കോൾ ഇന്ന് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ടു ഫോർട്ടി നയനിലായിരിക്കും ഒരു ടാർഗറ്റായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. വളരെ ഒത്തിരി എന്താ പറയണ്ടേ, ഒരു ഹിഡൻ ആയിട്ടുള്ള ടാർഗറ്റാണ് two forty nine point one എന്നുള്ളത്. അത് മേളിലോട്ട് വന്നാൽ നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തി അഞ്ച് ഇരുന്നൂറാണ് സി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. വൺ നയൻറ്റി സിക്സിന് മുകളിലോട്ട് വന്നാൽ two nought eight, two nineteen, two thirty two, two thirty nine ഉണ്ട്. പിന്നെ two forty nine, two fifty seven, two eighty ഫോറൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ ദിവസത്തെ ലെവലാട്ടോ. കഴിഞ്ഞ ദിവസം നോ ഈ ടു തേർട്ടീനൊക്കെ കഴിഞ്ഞ ദിവസം നോട്ട് ചെയ്ത് വെച്ചാൽ ഇന്നലെ ഇതേ സ്ട്രൈക്ക് തന്നെയാണ് കോൺസെൻട്രേഷൻ ചെയ്തത്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ടു ഫിഫ്റ്റി സെവനും മാറ്റാം, അതൊന്നും കൂടെ ഒന്ന് അക്യുറസി ആയിട്ട് നോട്ട് ചെയ്താൽ ടു ഫിഫ്റ്റി ടു ആട്ടോ, ടു ഫോർട്ടി നയൻ അല്ല, two fifty one fifty two ആണ് ഹിഡൻ ആയിട്ടുള്ള ടാർഗറ്റ് ലെവൽ. ഇന്നലത്തെ സ്ട്രൈക്കിൻ്റെ ലെവലൊക്കെ കിടന്ന വൺ സെവൻറ്റി ത്രീക്ക് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സി ഹോൾഡ് ചെയ്യുന്ന പരിപാടിയില്ല, മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ആണ്. അതേപോലെ പിയിൽ ടു നയൻറ്റി സിക്സിന് മുകളിലോട്ട് വന്നാലേ two thirty, three thirteen, three twenty nine, three sixty ഒക്കെ ഫോക്കസ് ചെയ്യുള്ളൂ. ടു സിക്സ്റ്റി സിക്സിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ അത് നേരെ ഡൗണിലേക്കായിരിക്കും പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ഫ്ലാഗ് പാറ്റേൺ ആണ്. നേരെ മുകളിലോട്ട് വന്നു, കൺസോളേഷനായി, അതിനുശേഷം വീണ്ടും ഒരു മാസിക മൂവ്മെൻറ്റ് വന്നാൽ ത്രീ ട്വൻറ്റി നയനിലേക്കൊക്കെ പോകും. അപ്പോൾ ആർ എസ് ഐ മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്ന മുറയ്ക്ക് ഈ മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് മേളിലോട്ട് പോയാൽ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം. നേരെ മറിച്ച് സിയിൽ കൺസോൾട്ടേഷനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആർ എസ് ഐ താഴെ പോയി തിരിഞ്ഞ് പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ടു നയൻറ്റി സിക്സിന് മുകളിലോട്ട് പോയാൽ ഞാൻ പിയിലായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. കൺസോളേഷൻ ആകുമ്പോൾ നെക്സ്റ്റ് വീക്ക് നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ കറണ്ട് വീക്കിൽ നോക്കാനായിട്ടുള്ളത് ഇരുപത്തഞ്ച് മുന്നൂറും ഇരുപത്തഞ്ച് ഇരുന്നൂറും ഇത് മാത്രമാണ് അത്യാവശ്യം ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളതും. ലോട്ടറി കോൾ വന്നാലോ അല്ലെങ്കിൽ കുറഞ്ഞ റേറ്റിന് ഹെഡ്ജ് ചെയ്യാൻ പറ്റുന്ന രണ്ട് സ്ട്രൈക്കുകൾ അത് മാത്രമേ ഉള്ളൂ. ന്യൂട്രൽ ഓപ്പണാണ് മാർക്കറ്റിൽ വന്നത്. നിലവിലത്തെ ക്യാൻഡിൽ വീക്കായതുകൊണ്ട് സിയിലെ ചെറിയൊരു മൂവ്മെൻറ്റ് വല്ലതും കിട്ടിയാലേ ഉള്ളൂ, ആ ക്യാൻഡിൽ വീക്കായതുകൊണ്ട്. അപ്പോൾ സി എൻട്രി എടുത്താലും നൂറ്റി എഴുപത് ഭാഗം സ്റ്റോപ്പ് ലോസ്.
ഓക്കെ, നൂറ്റി എൺപത്തഞ്ചായിട്ടുണ്ട്. അപ്പോൾ അവിടെ ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റ് എടുക്കാൻ പറ്റുമോ? അപ്പോൾ അത് ഓരോരുത്തരുടെ സംശയമാണ്. നമ്മളൊരു പ്ലാൻ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ക്വിക്കായിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ആ ക്യാൻഡിൽ വീക്കായപ്പോൾ തന്നെ ഞാനതിൽ ഓൾറെഡി എൻട്രി എടുത്തതാണ്. ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റാണ്. അവിടെ പത്ത് പോയിൻറ്റോ പതിനഞ്ച് പോയിൻറ്റോ സ്കാൽപ്പ് ചെയ്തെടുത്തു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ല, എൻ്റെ എൻ്റെ സ്ട്രൈക്ക് പ്രകാരം കേട്ടോ, ഞാൻ ചെറിയ സ്ട്രൈക്കാണ് എടുത്തത്. അപ്പം അത് എങ്ങനെ കിട്ടും? ഇപ്പോൾ ഈ ക്യാൻഡിൽ റെഡാണ്, കാഴ്ചയിൽ ഈ ക്യാൻഡിൽ റെഡാണ്. അവിടെ ആ ക്യാൻഡിൽ വീക്കായപ്പോൾ തൊട്ട് മുകളിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് അവിടെ എടുത്തെന്നുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇത് ഇൻവെർട്ടർ ഫ്ലാഗാണ്. കുറേ നേരം കൺസോൾട്ടേഷൻ ചെയ്ത് എന്ന് വെച്ചിട്ട് മാസീവായിട്ടുള്ള ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിയിലേക്ക് നോക്കും. ഇനി അവിടെ നോക്കും, ടു നയൻറ്റി സിക്സിന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ടു തേർട്ടീൻ നോക്കും. കാരണം എന്തുകൊണ്ടാണ് ഞാൻ സിയിൽ ക്വിക്കായിട്ടുള്ള സ്കാൽപ്പിങ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി ആർ എസ് ഐ അനുകൂലമാണ്, ബട്ട് ട്രെൻഡ് ഇൻറ്റൻസിറ്റി കയറിയിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ സ്കാൽപ്പ് ചെയ്തത്. ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഇപ്പോഴും സിക്ക് അനു പിക്ക് അനുകൂലമായിട്ടാണ് ട്രെൻഡ് ഇൻറ്റൻസിറ്റി നിൽക്കുന്നത്. ഒന്നെങ്കിൽ കൺസോളേഷൻ, അല്ലെങ്കിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് അടുത്ത ലെവൽ വരുമ്പോൾ നോക്കാം. അപ്പോൾ അത് ഞാൻ പറഞ്ഞു വന്നത് ഇതേ സെറോദയിലാണ് ഞാൻ എടുത്ത എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിട്ട് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വൺ തേർട്ടി നയൻ തൊട്ട് വൺ ഫിഫ്റ്റി ഫോർ എത്ര പോയിൻ്റായി? മുപ്പത്തൊമ്പത് one fifty four point five scalp ചെയ്തു. അപ്പോൾ നാൽപ്പത് അൻപത്തി നാല് കറക്റ്റ് പതിനഞ്ച് പോയിൻറ്റ് അവിടെ സ്കാൽപ്പ് ചെയ്ത് കിട്ടിയത്. അപ്പോൾ അത് അതിൻ്റെ പി അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഒമ്പത് പതിനാറ്, ഒമ്പത് പതിനഞ്ച്, ഒമ്പത് പതിനാറ് സിംഗിൾ ലോട്ടിൽ ഇതേ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് ക്വിക്കായിട്ട് എടുത്തത്. അവിടെ ആലോചിക്കാനുള്ള സമയമൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. വൺ എയ്റ്റി ഫൈവിലേക്ക് ലെവൽ എക്സ്പാൻഷൻ വന്നിട്ടുണ്ട്. First candle one one eighty four point seven zero വരെ വന്നിട്ടുള്ളൂ. അപ്പോൾ വൺ എയ്റ്റി ഫൈവിലേക്ക് മാർക്കറ്റ് തിരിച്ചു വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നാണ് ആ കാണിക്കുന്നത്. One eighty one, one eighty two. അപ്പോൾ അവിടെ എന്താ ഗുണമുണ്ടായത്? ഏ one eighty five market touch ചെയ്തു. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് എടുത്തു. വൺ എയ്റ്റി ഫോറിൽ ലെവൽ മിച്ചം വെച്ചിട്ടുണ്ടായിരുന്നു. മിച്ചം ലെവൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ വൺ എയ്റ്റി ഫൈവിലേക്കുള്ള ഒരു മൂവ്മെൻറ്റും കൂടെ അധികം കിട്ടി. അവിടെ ഇത്തിരി കൂടെ കൺഫർമേഷൻ ആയിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിയപ്പോൾ റീ എൻട്രി ഒന്നും കൂടെ ചെയ്തു.
ഒന്നും കൂടെ റീ എൻട്രി ചെയ്തു. അപ്പോൾ അവിടെ കുറച്ച് പോയിന്റും കൂടെ ഈസി ആയിട്ട് കിട്ടി. അപ്പോൾ അത് കൺഫേം മൂവ്മെൻ്റ് ആണ്. ആ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ക്രോസ് ഓവർ ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എസ് എം എ മുകളിൽ നിൽപ്പുണ്ട്. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് കുറച്ച് പോയിന്റ് കിട്ടി. അതിനുശേഷം first candle one eighty four point seven zero വരെ ചെന്നപ്പോൾ വൺ എയ്റ്റി ഫൈവ് എന്നുള്ള ലെവൽ അവിടെ കീപ്പ് ചെയ്തപ്പോൾ അങ്ങോട്ടുള്ള ചാൻസ് ഒന്നും കൂടെ പ്രോബബിലിറ്റി കൂടി. ഓക്കെ, അപ്പോൾ ഇവിടെ ലൈവിൽ കൂടെയുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ എന്താണെന്ന് വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പലരും പറയുന്നുണ്ട്, ഈ പറയുന്ന ആളുകൾക്ക് ട്രേഡ് എടുക്കാനായിട്ട് പറ്റത്തില്ല, പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ട്രേഡ് എടുക്കാനായിട്ട് പറ്റത്തില്ല, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാരും ട്രേഡർ എടുക്കുന്ന ആളുകളല്ല എന്നുള്ള പൊതുവെ ഒരു പഴഞ്ചൊല്ല് മാർക്കറ്റിലുണ്ട്. ഇനി വൺ എയ്റ്റി ഫൈവ് ബ്രേക്ക് ചെയ്താൽ വൺ വൺ ഫിഫ്റ്റി സെവനിലെ വൺ എയ്റ്റി സെവനിലേക്ക് ഒന്നും കൂടെ രണ്ട് പോയിൻറ്റ് കിട്ടും. ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ കൺസോളേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിലേക്ക് കിട്ടുള്ളൂ. One eighty seven market touch ചെയ്യാനുണ്ട്. വൺ എയ്റ്റി ഫൈവ് ബ്രേക്ക് ചെയ്താൽ വൺ എയ്റ്റി സെവൻ എടുക്കുക. അപ്പോൾ പറഞ്ഞു വന്നത്, വീണ്ടും ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ കിട്ടിയപ്പോൾ എന്താ ഉണ്ടായേ? വൺ ഫിഫ്റ്റി വൺ ഫിഫ്റ്റി ഫോറിൽ വീണ്ടും എക്സിറ്റ് ചെയ്തു. അത് ഏത് സ്ട്രൈക്കാ? അത് വേറെ സ്ട്രൈക്കാട്ടോ. എന്താണ് അവിടെ മനസ്സിലാക്കുന്നത്? പ്യുവർലി എഡ്യൂക്കേഷൻ വീഡിയോ ആണ്. ഈ റെഡ് ക്യാൻഡിലും പ്രോഫിറ്റ് എടുത്ത് കാഴ്ചയിലെന്താ, ഇതും റെഡ് ക്യാൻഡിൽ, ഇതും റെഡ് ക്യാൻഡിൽ ആണല്ലോ. സിയിൽ റെഡ് ക്യാൻഡിലാണ്, രണ്ടാമത്തെ ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലും റെഡ് ക്യാൻഡിലാണ്. അപ്പം ഞാൻ ടെലഗ്രാമിൽ കാണിച്ചു തരാം. അതെ, ആദ്യത്തേത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് എടുത്തു. അതേ റെഡ് ക്യാൻഡിൽ തന്നെ കുറച്ചും കൂടെ കൂട്ടി രണ്ടായിരത്തി പത്തിൽ ഇന്നത്തെ പരിപാടി നിർത്തി. സിംഗിൾ ലോട്ട് ഇരുപത്തഞ്ച് ഒരുന്നൂറ് സി. നോക്കിയേ, ഇരുപത്തഞ്ച് ഒരുന്നൂറ് സി, ഇരുപത്തഞ്ച് ഒരുന്നൂറ് സിയിൽ രണ്ടായിരം രൂപ പ്രോഫിറ്റ് എങ്ങനെ എടുത്തു? രണ്ടും റെഡ് ക്യാൻഡിലാണ് കേട്ടോ. രണ്ട് റെഡ് ക്യാൻഡിൽ പ്രോഫിറ്റ് എടുത്ത് മടങ്ങാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അത് ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. കയറുക, പ്രോഫിറ്റ് എടുക്കുക, അടുത്ത കയറുക, ഇറങ്ങുക. കാരണം ഇന്ന് കൺസോൾട്ടേഷനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു സ്വസ്ഥമായിട്ടുള്ള മൂവ്മെൻറ്റ് എവിടെയാണ് കിട്ടുന്നത്? ടു നയൻറ്റി സിക്സ് കഴിഞ്ഞാൽ ടു തേർട്ടീനിലേക്കുള്ള മൂവ്മെൻറ്റ് നോക്കാം. അപ്പോൾ രണ്ട് റെഡ് ക്യാൻഡിൽ ഇവിടെ കണ്ട്, ബട്ട് അതിൽ രണ്ടായിരം രൂപ പ്രോഫിറ്റും കിട്ടി. എങ്ങനെ? അത് എക്സ്പീരിയൻസും എക്സ്പീരിയൻസും കൂടെ നമുക്കുള്ള കോൺഫിഡൻറ്റ്, നമ്മുടെ പോസിറ്റീവ് മൈൻഡ് സെറ്റാണ്. ഗ്രീൻ ക്യാൻഡിൽ നല്ല പ്രോഫിറ്റ് എടുത്തെന്നുള്ള കാര്യം കൂടെ ആലോചിക്കണം. അപ്പോൾ സമയം ഒമ്പത് ഇരുപത്തിനാലായിട്ടുണ്ട്. ഒമ്പതരക്ക് മുമ്പ് രണ്ട് ട്രേഡിൽ ഈസി ആയിട്ട് ചെറിയ സ്ട്രൈക്കിൽ, ഈ സ്ട്രൈക്കൊന്നും അല്ല, ഇരുപത്തഞ്ച് ഒരുന്നൂറിൻ്റെ സ്ട്രൈക്കിൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി one eighty five again break ചെയ്യട്ടെ, എസ് എം ഐയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. കാരണം ഇൻവെർട്ടർ ഫ്ലാഗ് ആയതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് മാർക്കറ്റ് നിൽക്കുകയാണ്.
അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതൊന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മുന്നൂറ്റി പതിനഞ്ചിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പം ഈ ഒരു സംഭവം ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ സിയിൽ എടുത്ത് ഹോൾഡ് ചെയ്യാഞ്ഞതിൻ്റെ റീസൺ. കാരണം ഇൻവെർട്ടർ ഫ്ലാഗ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട് ഇവിടെ. മാർക്കറ്റ് റീച്ച് ചെയ്യാം. തൊണ്ണൂറ്റി ആറായിട്ടുണ്ട്, തൊണ്ണൂറ്റി ഏഴായിട്ടുണ്ട്, മുന്നൂറ്റി രണ്ടായിട്ടുണ്ട്, മുന്നൂറ്റി മൂന്നായിട്ടുണ്ട്, മുന്നൂറ്റി മൂന്ന്, മുന്നൂറ്റി മൂന്ന് പോയിൻറ്റ് ഒൻപത് അഞ്ച്, മുന്നൂറ്റി ആറ്, മുന്നൂറ്റി അഞ്ച്, മുന്നൂറ്റി ആറ്, മുന്നൂറ്റി എട്ട്, മുന്നൂറ്റി ഒൻപത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പതിനഞ്ച്. ഇതാണ് ഇൻവെർട്ടർ ഫ്ലാഗ് പാറ്റേൺ. അപ്പോൾ ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ട് നിന്നു. രണ്ട് റെഡ് ക്യാൻഡിൽ രണ്ടായിരം രൂപ പ്രോഫിറ്റ് എടുത്തു. Then ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയപ്പോൾ മുന്നൂറ്റി പതിനഞ്ച് വരെ മൂവ്മെൻറ്റ് കിട്ടി കിട്ടിയില്ല. ഇതാണ് ഡബിൾ ചാർട്ട് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായോ? മുന്നൂറിൽ നിന്നാണെങ്കിൽ മുന്നൂറ്റി പതിനഞ്ചാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നിന്നാണെങ്കിൽ മുന്നൂറ് പതിനഞ്ച് പോയിൻറ്റ് ഈസി ആയിട്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് സ്ട്രക്ചർ നിൽക്കുന്നത്? ആർ എസ് ഐ ഓൾറെഡി താഴത്തോട്ടാണ്, ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും താഴത്തോട്ടായിട്ടുണ്ട്. ബട്ട് മുന്നൂറ്റി പതിനാറിലേക്ക് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാകുമെന്ന് പറയാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? അത് കണ്ടും കേട്ടും ശീലിച്ച എക്സ്പീരിയൻസ് ആണ് ഈ ചാർട്ട് വെച്ചിട്ട്. അതാണ് ഇൻവെർട്ടർ ഫ്ലാഗ് ഒരേപോലത്തെ ബ്രേക്ക് ഔട്ട് മുകളിലോട്ട്. അതാണ് രണ്ട് ട്രേഡ് സിയിൽ എടുത്തിട്ട് നിർത്തിയിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ മുന്നൂറ്റി പതിനഞ്ചിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനായിട്ടില്ല. മുന്നൂറ്റി പതിനെട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇരുപത് പോയിൻ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. മുന്നൂറ്റി പത്തൊമ്പത് ഇരുപത്തൊന്ന് പോയിൻ്റ് ഇവിടെയും ഓൾമോസ്റ്റ് മാർക്കറ്റ് മൂവ് ആയിട്ടുണ്ട്. എന്താണ് ഇവിടുത്തെ കണ്ടീഷൻ? റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്തേക്ക് മാർക്കറ്റ് വന്നു. റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. R S I cross over ആവാതെ, ട്രെൻഡ് ഇൻറ്റൻസിറ്റി ക്രോസ് ഓവർ ആവാതെ, റെക്ടാങ്കിൾ ബോക്സിന് പുറത്തോട്ട് പോവാതെ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ലോങ് ഹോൾഡിങ്. പിന്നെ രണ്ട് ലെവൽ അവിടെ നിന്നപ്പോൾ സിയിൽ സ്കാൽപ്പ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിയിൽ ഇൻവെർട്ടർ ഫ്ലാഗ് പാറ്റേണിലാണ് മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബ്ലൂ ലൈന് താഴത്തോട്ടുള്ള മൂവ്മെൻ്റ് ആണ് ഇപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തേഴിന് താഴത്തോട്ടുള്ള മൂവ്മെൻ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്തെട്ട് വരെയാണ് സപ്പോർട്ട് എടുക്കാനുള്ളത്. അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി അറുപത്താറ് വരെയാണ്
മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ളത്. അപ്പോൾ പിയിൽ രണ്ട് ലോട്ടാണെങ്കിൽ എന്ത് ചെയ്യണം? ഒരെണ്ണം കൊടുക്കണം. ഒരെണ്ണം ഒരു രണ്ട് പോയിൻറ്റ് ബ്രോക്കറേജ് കാശ് കിട്ടണം. ഒരെണ്ണം എക്സിറ്റായി പോയാൽ രണ്ട് പോയിൻറ്റ് കയറ്റി വെച്ചിട്ട് അവിടെ കയ്യും കെട്ടിയിരിക്കുക. ഒന്നെങ്കിൽ തിരിച്ചു വന്ന് അടിക്കട്ടെ, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് പൊക്കോട്ടെ. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മാർക്കറ്റ് വന്നിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പതാണ് അടുത്ത റിജക്ഷൻ. അപ്പോൾ ഒരു മുന്നൂറ്റി ഇരുപത്തെട്ട് വരെയൊക്കെ മാർക്കറ്റ് പോവാം. മുന്നൂറ്റി ഇരുപത്തെട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് മുന്നൂറ്റി അറുപത് വരെയാണ് പോകാനായിട്ടുള്ള സ്പേസ് ഇട്ടിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തൊന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി റിജക്ഷൻ ഉള്ളത് മുന്നൂറ്റി അറുപത് മാത്രമേ ഉള്ളൂ. ഇനി ഇവിടുന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് നാനൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി പതിമൂന്ന് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ് ആ ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അതായത് ഒരു വി ഷേപ്പ് വി ഷേപ്പ് കമ എ എ എ എന്ന് പറയണ പോലെ നേരെ മുകളിലോട്ട് പോയി തിരിച്ചതേപോലെ തന്നെ താഴത്തോട്ട് വരുന്നു. സമയം ഒൻപത് നാൽപ്പത്തി ആറായിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഇന്നത്തെ പരിപാടികളൊക്കെ വൈൻഡപ്പ് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നു. ലൈവും കഴിഞ്ഞു. അപ്പോൾ ലൈവിൽ കുറച്ച് പേരുണ്ടായിരുന്നത് എല്ലാവരും പ്രോഫിറ്റബിളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് എല്ലാ പരിപാടികളും ഇന്നത്തെ അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. അതേപോലെ ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് ചാർട്ട് റീഡ് ചെയ്യേണ്ടത്, ഒരിക്കലും കോളോ ടിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ച് കൂട്ടത്തിൽ കൂടരുത്. ഞാൻ ഒരാളോടും ഇന്ന സ്ഥലത്ത് എടുക്കാനോ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വിൽക്കാനോ പറയുന്നില്ല. ചാർട്ടിൻ്റെ റീഡിങ്ങും ചാർട്ടിൻ്റെ പോസിബിലിറ്റിയും അതിൻ്റെ ഡയറക്ഷൻ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളെക്കൊണ്ട് തന്നെ മനസ്സിലാക്കിപ്പിക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതൊരു ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ ഇരിക്കും കൂടെ ഇരുന്ന് എല്ലാ ദിവസവും. തെറ്റുകൾ പറ്റും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ അത് എവിടെ ഇറങ്ങണമെന്നും പ്രോഫിറ്റബിൾ ആയി കഴിഞ്ഞാൽ എങ്ങനെ ട്രെയിൽ ചെയ്ത് അല്ലെങ്കിൽ മെജോറിറ്റി പോർഷൻ കൊടുത്ത് എങ്ങനെ കണ്ടിന്യൂവേഷൻ കൊണ്ടുപോകാം. ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ നിന്നുള്ള മൂവ്മെൻറ്റ് മുന്നൂറ്റി പതിനഞ്ച് വരെ എത്തിയപ്പോൾ ഒരു ലോട്ട് കൊടുക്കാം. ഒരെണ്ണം സസ്റ്റെയിൻ അവിടെ ഹോൾഡ് ചെയ്താൽ കിട്ടുന്നിടത്തോളം കിട്ടട്ടെ. അത് ചിലപ്പോൾ മുന്നൂറ്റി അറുപതാവാം, മുന്നൂറ്റി എഴുപതാവാം, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാം. അത് അതനുസരിച്ചിട്ട് കിട്ടുന്ന മുറയ്ക്ക് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് ഈ ഒരു ലൈവ് മാർക്കറ്റിലിരുന്ന് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും കിട്ടുന്ന അഡ്വാൻറ്റേജുകൾ. ഞാനൊരിക്കലും ട്രേഡിങ് അല്ല പഠിപ്പിക്കുന്നത്. ഞാൻ ഈ ഒരു ചാർട്ട് റീഡിങ്ങും ഈ ചാർട്ടിൻ്റെ ലെവലുകൾ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മളൊരു മാർക്കറ്റിൻ്റെ ട്രെൻഡ് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതെന്നും ഉള്ള കാര്യങ്ങളാണ് ലൈവിലൂടെ ആണെങ്കിലും ഈ ഒരു ചാർട്ട് റീഡിങ്ങിലൂടെ ആണെങ്കിലും ഞാൻ പഠിപ്പിക്കുന്നത്.
ഓക്കെ, അപ്പോൾ കൂടെ കൂടാം, ഒരുമിച്ച് വളരാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ എൻ്റെ പരിപാടികൾ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്നു. മാർക്കറ്റിനി ഇവിടെ നിന്ന് അഞ്ഞൂറോ ഇരുന്നൂറോ അറുന്നൂറോ എഴുന്നൂറോ നൂറ് പോയിൻറ്റോ റൈഡ് ആയിക്കോട്ടെ, നെവർ മൈൻഡ്. നമ്മൾ ഈ ഒരു ചാർട്ടിനെ റെസ്പെക്റ്റ് ചെയ്ത് ഇതൊരു കൺസിസ്റ്റൻ്റ് ഒരു പാസീവ് പാസീവ് ഇൻകം അല്ല, പ്രൊഫഷണലായിട്ട് നമുക്ക് അരി മേടിക്കാനുള്ളത് കിട്ടുന്ന ലെവലിലേക്ക് മാർക്കറ്റ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനുള്ള വഴി കാണിച്ചു തരിക. അത് കൃത്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മാറുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്യുക എന്നുള്ളത്. അല്ലാണ്ട് എല്ലാം കൂടെ എടുക്കാം എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് തിരിച്ച് മേടിച്ചുകൊണ്ട് പോകാനും മാർക്കറ്റിനറിയാം. അപ്പം നമ്മൾ ആവശ്യമുള്ളത് എടുക്കുക, മാറിക്കൊടുക്കുക. ഇനിയും ഒരുപാട് പേര് പ്രോഫിറ്റ് എടുക്കാനായിട്ടുണ്ട്. അവർക്ക് പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വഴിമാറി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ചാർട്ട് മനസ്സിലാക്കാൻ സാധിച്ചതിനും അത് മനസ്സിലാക്കാനും അതിലൂടെ വഴികൾ കാണിച്ചു തന്ന ദൈവത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.